കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന പാലാരിവട്ടം മുതൽ കാക്കനാട് വരെയുള്ള ഗതാഗത കുരുക്കിന് പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. മുന്നൊരുക്ക പ്രവൃത്തികൾ നടത്താതെ മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നതാണ് ദുരിതത്തിന് കാരണം.
വിദ്യാർത്ഥികളായാലും ജോലിക്ക് പോകുന്നവരായാലും എത്ര നേരത്തെ ഇറങ്ങിയാലും ഗതാഗത കുരുക്ക് താണ്ടി ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോഴേക്കും ഏറെ വൈകും. രോഗിയുമായി ആംബുലൻസ് പോലും ഏറെ നേരം കാത്തുകിടക്കേണ്ട അവസ്ഥയാണ്. കാൽനട യാത്രക്കാർക്ക് മറുവശത്തെത്തണമെങ്കിൽ അത്യാവശ്യം നല്ല ദൂരം നടക്കേണ്ടി വരും. മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾക്ക് മുന്നോടിയായുള്ള സജ്ജീകരണങ്ങൾ വേണ്ടവിധം നടത്താത്തതാണ് ഈ ദുരിതത്തിന് കാരണമെന്നാണ് ആരോപണം.
കൊച്ചി മെട്രോ റെയിലിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഗുരുതരമായ വീഴ്ചയാണ് മെട്രോ സെക്കൻഡ് ഫേസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എട്ടര വർഷമായിട്ട് എന്താണ് ഇവർ മെട്രോ മെട്രോൻ്റെ മെല്ലപ്പോക്ക്? മെട്രോ എത്രയോ പെട്ടെന്ന് സെക്കൻഡ് ഫേസ് തീരേണ്ടതായിരുന്നു. യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ രണ്ടാം ഘട്ടം ആരംഭിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണം. ജനങ്ങളോട് ഒരു ശതമാനം ആത്മാർത്ഥതയെങ്കിലും കൊച്ചി മെട്രോ റെയിലും സംസ്ഥാന സർക്കാരും കാണിക്കണം.
ഫണ്ടിന്റെ അപര്യാപ്തതയാണ് കെ എം ആർ എൽ നേരിടുന്ന വെല്ലുവിളിയെന്നാണ് എം ഡി ലോക്നാഥ് ബെഹ്റയുടെ പ്രതികരണം. ഡി പി ആർ തയ്യാറാക്കിയപ്പോൾ പോലും മുന്നൊരുക്ക പ്രവൃത്തികൾക്കുള്ള ഫണ്ടിന്റെ കാര്യം പരാമർശിച്ചിട്ടില്ലെന്നും ബെഹ്റ പറയുന്നു.
Preparatory work D P R prepare ചെയ്യാൻ സമയത്ത് അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ അത്ര ആ ഫണ്ട്സ് ഇല്ല.
പാലാരിവട്ടം മുതൽ കാക്കനാട് വരെയുള്ള പ്രദേശങ്ങളിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ഇന്ന് തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന്റെ നേതൃത്വത്തിൽ ജനകീയ സമരസമിതി പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. വൈകിട്ട് കാക്കനാട് പാലച്ചുവട് മുതൽ പ്രതിഷേധ റാലി നടത്താനാണ് തീരുമാനം. Media one, Kochi.